ടൂറിസ്റ്റ് ബസ്സുകളിൽ ഹൈറേഞ്ചിലേക്ക് എത്തിക്കുന്ന അതിഥി തൊഴിലാളികളിൽ മാനസിക രോഗികളും ക്രിമിനലുകളും ഉൾപ്പെടുന്നതായി പരാതി. യാതൊരുവിധ രേഖകളുമില്ലാതെ എത്തുന്ന ഇത്തരം ആളുകൾ ഉയർത്തുന്ന ഭീഷണി ഏറെയാണ്. ഇത്തരക്കാർക്ക് മേൽ ജാഗ്രത വേണമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
ഇടുക്കി ജില്ലയിലെ ഏലത്തോട്ടങ്ങളിൽ ഉൾപ്പെടെ ആയിരക്കണക്കിന് അതിഥി തൊഴിലാളികളാണ് ജോലി ചെയ്യുന്നത്. ഇപ്പോഴും എല്ലാ ആഴ്ചയിലും ടൂറിസ്റ്റ് ബസ്സുകളിൽ വന്നിറങ്ങുന്നവരുടെ എണ്ണത്തിൽ ഒരു കണക്കുമില്ല. അതിഥി തൊഴിലാളികളുടെ വിവരശേഖരണം അടുത്തിടെ പോലീസ് ആരംഭിച്ചിരുന്നുവെങ്കിലും നടപടിക്രമങ്ങൾക്ക് ഉച്ചിഴയുന്ന വേഗമാണുള്ളത്. ഹൈറേഞ്ചിലെ പ്രധാന ടൗണായ കട്ടപ്പനയിൽ ഞായറാഴ്ചകളിൽ ഉത്തരേന്ത്യൻ തൊഴിലാളികളാണ് നഗരം നിയന്ത്രിക്കുന്നത്. ലഹരി ഉപയോഗിച്ചുള്ള തമ്മിൽ തല്ല്, വീടുകളിൽ അതിക്രമിച്ചു കയറൽ തുടങ്ങിയ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി മാനസിക നിലതെറ്റിയ ബീഹാർ സ്വദേശി ഒരു പ്രദേശത്തെയാകെ മുൾമുനയിലാക്കിയിരുന്നു. 20 ഏക്കർ പൊന്നിക്കവല പ്രദേശങ്ങളിലാണ് ഇതര സംസ്ഥാന തൊഴിലാളി രാത്രികാലങ്ങളിൽ വീടുകളിൽ പ്രവേശിച്ചത്. സ്ത്രീകൾ മാത്രമുള്ള വീടുകളിൽ ഉൾപ്പെടെ ഇയാൾ അതിക്രമിച്ച് കയറി. മുൻപും സമാന രീതിയിൽ മനോനില തെറ്റിയ ബംഗാൾ സ്വദേശി വീടുകളിൽ അതിക്രമിച്ച് കയറാൻ ശ്രമിച്ചിരുന്നു. ഇത്തരം ആളുകൾക്ക് ചികിത്സ നൽകി മടക്കി അയക്കാനോ അല്ലെങ്കിൽ അനാഥാലയങ്ങളിൽ പാർപ്പിക്കാനോ മാത്രമാണ് പോലീസിന് കഴിയുന്നത്. ഇത്തരം ആളുകളെ നേരിടുമ്പോൾ അവർ അക്രമാസക്തരാകുന്നതും ഉദ്യോഗസ്ഥർക്ക് തലവേദനയാണ്.
പോലീസ് ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്യുകയും മർദ്ദിക്കുകയും ഒക്കെ ചെയ്യുകയും അത് കണ്ടുനിന്ന നാട്ടുകാർ ഇടപെട്ട് പോലീസുകാരെ രക്ഷിക്കുകയും ഒക്കെ ചെയ്യേണ്ടി വന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. ഇവർ പരസ്പരം തമ്മിലടിക്കുന്ന സാഹചര്യമുണ്ട്. കട്ടപ്പന ബസ് സ്റ്റാൻഡിലും അതുപോലെ ചന്തയുടെ പരിസരങ്ങളിലുമെല്ലാം ഞായറാഴ്ച ദിവസങ്ങളിൽ വലിയ രീതിയിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ തടിച്ചുകൂടുകയും അവരെല്ലാം വലിയ മദ്യലഹരിയിൽ കൂടിയാണ്. അങ്ങനെ മദ്യലഹരിയിൽ പരസ്പരം വഴക്കുണ്ടാക്കുക, നാട്ടുകാരുമായി വഴക്കുണ്ടാക്കുക, അങ്ങനെ നിരന്തരം ശല്യമായി മാറുന്ന ഒരു സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നു.
അതിഥി തൊഴിലാളികൾക്കിടയിൽ അക്രമവാസന വർദ്ധിച്ച സാഹചര്യത്തിൽ ചില മുന്നറിയിപ്പുകളും പോലീസ് നൽകുന്നുണ്ട്. തൊഴിലുടമകൾ തൊഴിലാളികളുടെ മുഴുവൻ രേഖയും ഹാജരാക്കി പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യണം. ക്രിമിനൽ സ്വഭാവമുള്ള തൊഴിലാളികൾ ഉണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ വിവരം ഉടനെ അറിയിക്കണം. മനോരോഗികളായവരോ അലഞ്ഞു തിരിയുന്നവരോ ആയ ഇതര സംസ്ഥാനക്കാരെ കണ്ടാലും പോലീസിൽ വിവരം അറിയിക്കണം. ക്രിമിനൽ സ്വഭാവമുള്ളവരെയും മാനസിക നില തെറ്റിയവരെയും കേരളത്തിലേക്ക് എത്തിക്കുന്ന ഏജന്റുമാർക്കെതിരെയും കർശന നടപടിയുണ്ടാകുമെന്നും പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു. News bureau, Kattappana.